ഗ്രൈൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ മനസ്സ് ഒറ്റ ജോലിയുള്ള പരിപാടിക്ക് പുള്ളിക്ക് ചിന്തിക്കുന്നു. പിന്നെ ബുദ്ധി മനസ്സിലാക്കുക എന്നുള്ളത് ബുദ്ധിയുടെ ജോലിയാണ്. പിന്നെ വിശകലനം ചെയ്യുക, അപഗ്രഥിക്കുക. അത് കൂടാതെ സിക്സ്ത് സെൻസ് എന്ന് വിളിക്കുന്നത് നമ്മുടെ ബുദ്ധിയാണ്. നിങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, പക്ഷെ ഈ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ കണ്ണുകൊണ്ട് ഇത്ര ദൂരം വരെയുള്ള ഒരു കാഴ്ച എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതിനപ്പുറവും കാഴ്ചയുണ്ട്, പക്ഷെ കാണാൻ പറ്റില്ല. ഇപ്പൊ ശബ്ദം തന്നെ നമുക്കറിയാമല്ലോ, ഇത്ര ഫ്രീക്വൻസിയുള്ള ശബ്ദമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. അതിന്റെ താഴെ ശബ്ദമുണ്ട്, അതിന് മുകളിൽ ശബ്ദമുണ്ട്, നമുക്ക് കേൾക്കാൻ പറ്റില്ല. നമ്മുടെ കാതിന് പരിമിതിയുണ്ട്. അതേപോലെ തന്നെ മൂക്ക്, നമുക്ക് തന്നെ മൂക്കിന് ഘ്രാണശക്തി അൺലിമിറ്റഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ പോലീസിൽ നായകളെ വേണ്ടി വരില്ലായിരുന്നു അല്ലേ? പക്ഷെ നമുക്കില്ല, ഒരു പരിധി വരെയുള്ളതേ നമുക്ക് സ്മെല്ല് ചെയ്തറിയാൻ പറ്റുള്ളൂ. പക്ഷേ ആ പരിമിതികളെയെല്ലാം മറികടക്കുന്ന ഇന്ദ്രിയമാണ് ബുദ്ധി. അതുകൊണ്ട് ബുദ്ധിയെ സിക്സ്ത് സെൻസ് എന്ന് വിളിക്കും, അകക്കണ്ണെന്ന് വിളിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞു, ആത്മാവിനെ, അതായത് എന്നെ എനിക്ക് കണ്ണാടിയിൽ നോക്കിയാൽ കാണാൻ പറ്റില്ല, ഈ കണ്ണിന് അതിനുള്ള ശക്തിയില്ല. അതേസമയം എൻ്റെ സിക്സ്ത് സെൻസ് ഉപയോഗിച്ച്, അല്ലെങ്കിൽ എൻ്റെ അകക്കണ്ണുപയോഗിച്ചിട്ട്, ജ്ഞാനദൃഷ്ടി, ദിവ്യദൃഷ്ടി എന്നൊക്കെ പറയാറുണ്ട്, അതുപയോഗിച്ച് കാണാൻ കഴിയും. പക്ഷെ അത് കാണണമെങ്കിൽ ആർക്കും സാധിക്കുന്ന കാര്യം, ഇത്ര വിദ്യാഭ്യാസം, ഇത്ര ഡിഗ്രി ഉള്ളവർക്കേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ജാതിയിൽപ്പെട്ടവർക്കേ പറ്റൂ, ഇന്ന മതത്തിൽപ്പെട്ടവർക്കേ പറ്റൂ, ഇന്ന പ്രദേശത്ത് താമസിക്കുന്നവർക്കേ പറ്റൂ, അങ്ങനെയൊന്നുമില്ല. ആർക്കും പറ്റും. അവനവൻ്റെ ബുദ്ധി, കാരണം ബുദ്ധി എല്ലാവർക്കും ഉണ്ട്. അവനവൻ്റെ ബുദ്ധി ഉപയോഗിച്ച് അവനവനെ കാണാൻ ആർക്കും സാധിക്കും. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്, മനസ്സ് ശാന്തമായിരിക്കണം, മനസ്സ് ശുദ്ധമായിരിക്കണം. മനസ്സ് ശുദ്ധമാകുന്ന വെച്ചാൽ ചിന്തകൾ ശുദ്ധമായിരിക്കണം. നമ്മുടെ ചിന്തകൾ എത്രത്തോളം പോസിറ്റീവ് ആകുന്നുവോ അതിനനുസരിച്ചേ മനസ്സിൻ്റെ ശാന്തത അനുഭവിക്കാൻ പറ്റുള്ളൂ. അതിനനുസരിച്ച് മാത്രമേ ബുദ്ധിക്ക് കാണാൻ പറ്റൂ. ഒരു കുളത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തെളിഞ്ഞു കിടക്കുന്ന ഒരു കുളമാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ളത് കാണാൻ പറ്റൂലേ? മത്സ്യങ്ങളൊക്കെ ഇങ്ങനെ അഴിഞ്ഞു പോകുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതേസമയം കലങ്ങിക്കിടക്കുന്ന കുളമാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇതേപോലെ തന്നെ മനസ്സിൽ അനാവശ്യ ചിന്തകൾ കൊണ്ട് മനസ്സ് കലങ്ങിക്കിടക്കുകയാണെങ്കിൽ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. നമ്മുടെ മനസ്സിൽ വേണ്ടതും വേണ്ടാത്തതുമായ അനേക ചിന്തകൾ ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ പിന്നെ എങ്ങനെ ബുദ്ധിക്ക് കാണാൻ പറ്റും? അപ്പോ ഇപ്പം ഒന്ന് മനസ്സ്, രണ്ട് ബുദ്ധി.